നമുക്കറിയാവുന്ന പഴയ കാലത്തൊക്കെ ദീർഘകാലം ആളുകൾ ആരോഗ്യത്തോട് ജീവിക്കുന്ന നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലെ? ആരോഗ്യത്തോട് ജീവിക്കുന്ന ഏതെങ്കിലുമൊക്കെ വാർദ്ധക്യ സഹജമായ അസുഖം മൂലമാണ് നമ്മളെ വിട്ടവരൊക്കെ പോകുന്നത്. പക്ഷെ ഇന്നത്തെ പ്രത്യേകത എന്താ? Living short and dying long. വളരെ ദീർഘകാലം ജീവിക്കുന്നുണ്ട്, പക്ഷെ ആ ജീവിതം ഏതെങ്കിലുമൊക്കെ മരുന്നിന്റെ സഹായത്തോടെ നമ്മുടെ ആയുസ്സിനെ നീട്ടിക്കൊണ്ടുപോകുന്നു. നിങ്ങൾ പഠനം ശ്രദ്ധിച്ചാൽ, ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഒരു പത്രത്തിൽ വായിച്ചതാണ്, ലോകത്തിലെ ഡയബറ്റിക് ക്യാപിറ്റൽ എന്ന് പറയുന്നത് ഇപ്പൊ കേരളമാണ്. പത്ത് പേരെടുത്താൽ എട്ട് പേർക്ക് ഡയബറ്റിക് ഉണ്ട്, അഞ്ചു പേര് തിരിച്ചറിയുന്നില്ല. ഹൃദയാരോഗ്യമുള്ള ആളുകളുടെ എണ്ണത്തിൽ ഭയങ്കരമായിട്ട് കുറവ് വന്നിട്ടുണ്ട്. അത് മാത്രമല്ല, പോളിസിസ്റ്റിക് പോലും ഓവറി പോലുള്ള പ്രശ്നങ്ങൾ. പ്രഗ്നന്റ് ആകുന്ന പെൺകുട്ടികളിൽ അമ്പത് ശതമാനം, വിവാഹം കഴിച്ചു വിടുന്ന പെൺകുട്ടികളിൽ അമ്പത് ശതമാനം പേര് ചികിത്സയുടെ ഭാഗമായിട്ടാണ് പ്രഗ്നന്റ് ആകുന്നത്. എഴുപത് ശതമാനം ആളുകൾക്ക് ഗ്രോയിൻ സംബന്ധമായിട്ടുള്ള പ്രശ്നമുണ്ടെന്നാണ് പറയുന്നത്. അത്തരത്തിൽ ഈ ഈ അസുഖങ്ങളെയൊക്കെ നമ്മൾ പരിശോധിച്ചു നോക്കിയാൽ ഇതെല്ലാം ജീവിതശൈലി രോഗങ്ങളാണ്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത് living long and living healthy, അതാണ് നമ്മുടെ ഗോൾ എന്ന് പറയുന്നത്. ഈ ശരിക്കും പറഞ്ഞാൽ ഈ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ സമ്പൂർണ്ണ ആരോഗ്യത്തെ പറ്റി ഒരു കാര്യം പറയുന്നു, optimal health is mere absence of disease but the complete physical, mental, social, economic wellbeing of a person എന്നാണ്. നാല് കാര്യങ്ങൾ ചെയ്തിട്ടാണ് നല്ല ആരോഗ്യം. എന്തൊക്കെയാണ് നാല് നാല് കാര്യങ്ങൾ? നാല് കാര്യങ്ങളിൽ ഒന്ന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എക്സസൈസ്. വെറും എക്സസൈസ് അല്ല, സയന്റിഫിക് ആയിട്ടുള്ള റെഗുലർ എക്സസൈസ്. മറ്റൊന്ന് പോസിറ്റീവ് മെന്റൽ ആറ്റിറ്റ്യൂഡ്. മൂന്നാമത്തെ കാര്യം ആഡിക്വേറ്റ് റിലാക്സേഷൻ ആൻഡ് സ്ലീപ്പ്. ഏറ്റവും അവസാനം പറയുകയാണെങ്കിൽ ശരിയായ രീതിയിലുള്ള പോഷകാഹാരം, പ്രോപ്പർ ന്യൂട്രീഷൻ. ഈ നാല് കാര്യങ്ങളാണ് ഒരു ഒപ്റ്റിമൽ ഹെൽത്ത് എന്ന് പറയുന്ന കാര്യത്തിന് വേണ്ട പ്രധാനപ്പെട്ട നാല് പോയിന്റ്. ഒരു വണ്ടിയുടെ നാല് വീല് പോലെ നമ്മൾ ഇതിനെ പരിഗണിച്ചാൽ ആരോഗ്യത്തിന്റെ പ്രധാനപ്പെട്ട നാല് വീലുകളാണിത്. ഇതിൽ ഏത് വീല് പഞ്ചറായാലും അത് ആരോഗ്യത്തെ ബാധിക്കും. അതുകൊണ്ട് ഈ നാല് വീല് പ്രാക്ടീസ് ചെയ്യുന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പക്ഷെ ഇത് പ്രാക്ടീസ് ചെയ്യാൻ വലിയൊരു ചലഞ്ചുണ്ട്. നമ്മൾ കഴിക്കുന്ന ആഹാരമാണല്ലോ നമ്മുടെ നിയന്ത്രണത്തിലുള്ള മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, നല്ല ചിന്ത നമ്മുടെ നിയന്ത്രണത്തിലാണ്, ഉറക്കം നമ്മുടെ നിയന്ത്രണത്തിലാണ്, അതുപോലെ തന്നെ എക്സസൈസ് നമ്മുടെ നിയന്ത്രണത്തിലാണ്. പക്ഷെ നമ്മുടെ നിയന്ത്രണത്തിലല്ലാത്തത് ശരിയായ രീതിയിലുള്ള പോഷകാഹാരങ്ങളാണ്. ശരിയായ രീതിയിലുള്ള പോഷകാഹാരം നമ്മൾ കൃഷി ചെയ്യുന്നില്ല, നമ്മൾ വാങ്ങിച്ചുപയോഗിക്കണം. അതുകൊണ്ട് ആ വാങ്ങിച്ചുപയോഗിക്കുന്നതിലൂടെ നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ളത് കിട്ടുന്നുള്ളൂ കിട്ടുന്നുണ്ടോ എന്നുള്ളത് വലിയൊരു ചലഞ്ചാണ്. നമ്മൾ കഴിക്കുന്നത് ആഹാരം എന്തിന്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ആഹാരം കഴിക്കുന്നത്? നമ്മൾ ആഹാരം കഴിക്കുന്നത് നമ്മുടെ ഭൂപ്രകൃതി കിട്ടാനുള്ള സാധ്യത, അവൈലബിലിറ്റി, അഫോർഡബിലിറ്റി, ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ നമ്മൾ ആഹാരം കഴിക്കുന്നത്. പക്ഷെ എന്തൊക്കെ തരത്തിലുള്ള ആഹാരം കഴിച്ചാലും നമ്മുടെ ശരീരത്തിന് തൊണ്ണൂറിൽ പരം പോഷക ഘടകങ്ങൾ ഒരു ദിവസം കിട്ടിയേ പറ്റൂ. പക്ഷെ ഈ തൊണ്ണൂറിൽ പരം ഘടകങ്ങൾ കിട്ടുന്നുണ്ടോ എന്ന് നോക്കിയല്ല നമ്മൾ കഴിക്കുന്നത്, നമ്മൾ കഴിക്കുക ചെയ്യുന്നത്. അതുകൊണ്ട് സപ്ലൈ ഡിമാൻഡും തമ്മിൽ ഇന്ന് വലിയ ചലഞ്ചാണുള്ളത്. യഥാർത്ഥത്തിൽ നമ്മുടെ ശരീരത്തിന് വേണ്ടത് പ്രധാനമായിട്ടും എട്ട് കാര്യങ്ങൾ കിട്ടണം. എന്തൊക്കെയാണ് എട്ട് കാര്യങ്ങൾ? ഒന്ന്, വെള്ളം.
വെള്ളത്തെപ്പറ്റി പറയുമ്പോൾ നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്ന സാധനം എന്നുള്ള രീതിയില വെള്ളത്തെ കാണുന്നത്. പക്ഷെ വെള്ളം യഥാർത്ഥത്തിൽ നമ്മുടെ ശരീരത്തില് എഴുപത്തിയഞ്ച് ശതമാനം നമ്മുടെ ശരീരം വെള്ളമാണ്. നമ്മുടെ ശരീരം ഉണങ്ങി കിട്ടിയാൽ എഴുപത്തിയഞ്ച് ശതമാനം, ഇരുപത്തിയഞ്ച് ശതമാനമേ ഉള്ളൂ ശരിക്കും പറഞ്ഞാൽ സോളിഡ് ആയിട്ടുള്ള ഭാഗം. ബാക്കി എഴുപത്തിയഞ്ച് ശതമാനം വെള്ളമാണ്. നമ്മുടെ ശരീരത്തിന്റെ ഇരുപത്തിയഞ്ച് കിലോ വെയിറ്റുള്ള ആള് ഒരു ലിറ്റർ വെള്ളമെങ്കിലും സാധാരണ കുടിക്കണമെന്നാണ്. നിങ്ങൾ യഥാർത്ഥത്തിൽ വെള്ളം കുടിക്കുന്നുണ്ടോ എന്നൊന്ന് പരിശോധിച്ച് നോക്കി. വെള്ളത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി പറഞ്ഞാൽ മെഗാ ന്യൂട്രിയന്റ് എന്ന പേരില്ല വെള്ളം അറിയപ്പെടുന്നത് തന്നെ. ആ അളവ് ഒരു ലിറ്റർ ഒരു ലിറ്റർ നമ്മൾ ഇരുപത്തഞ്ച് കിലോ വെയിറ്റുള്ള ഒരു ലിറ്റർ ഒരു ദിവസം കുടിക്കണം. നമ്മൾ വളരെ ടയർഡായിട്ട് യാത്ര ചെയ്ത് വന്നിട്ട് ഒന്ന് പോയി കുളിച്ചു കഴിഞ്ഞാൽ എന്താ ഫ്രഷ്നെസ് അല്ലേ? നമ്മുടെ ശരീരത്തിന്റെ പുറം ശരീരത്തിന് ഭയങ്കര ഫ്രഷ്നെസ്സാണ്. അതേ ഫ്രഷ്നെസ് ആണ് നമ്മൾ ശരിയായ രീതിയിൽ വെള്ളം കുടിക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിന് ഫ്രഷ്നെസ് ഉണ്ടാവും. നമ്മുടെ ശരീരത്തിൽ വേസ്റ്റ് പുറത്തു പോകുന്ന തരത്തിലാണ്. നമ്മൾ കഴിക്കുന്ന ആഹാരത്തിനുള്ള ന്യൂട്രീഷൻസ് ശരീരത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി കിട്ടുന്ന വെള്ളത്തിലൂടെയാണ്. വെള്ളത്തെപ്പറ്റി സംസാരിക്കണമെങ്കിൽ ഒരു ടോപ്പിക് നമ്മൾ സംസാരിക്കുന്നത്. അതുകൊണ്ട് വെള്ളം it's A most precious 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 ആയിട്ടുള്ള ഒരു വൈറ്റമിൻ മിനറൽ എന്ന ഘടകത്തിൽ നമുക്ക് പെടുത്താം, അല്ലെങ്കിൽ മേജർ പാർട്ട് എന്ന് വേണമെങ്കിൽ പറയാം. രണ്ടാമത് കാർബോഹൈഡ്രേറ്റ്. കാർബോഹൈഡ്രേറ്റ് ശരിക്കും പറഞ്ഞാൽ ഒരു two fifty to seven hundred gram മതി. പക്ഷെ സെവൻ ഹൺഡ്രഡ് ഗ്രാം എന്നൊക്കെ പറഞ്ഞാൽ വളരെ കൂടുതലാണ്. രണ്ട് തരത്തിൽ കാർബോഹൈഡ്രേറ്റ് നമുക്ക് കിട്ടുന്നുണ്ട്. ഒന്ന് ഫൈബർ ഉള്ളതും ഫൈബർ ഇല്ലാത്തതും. ഇപ്പൊ നമ്മൾ പോളിസ്റ്റർ റൈസ് ആണല്ലോ കഴിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെ. പക്ഷെ എന്ത് റൈസ് കഴിച്ചു, അപ്പൊ ഇപ്പൊ ഫൈബറുള്ള കാർബോഹൈഡ്രേറ്റ് കഴിക്കുന്നെങ്കിൽ വളരെ സാവധാനത്തിൽ മാത്രമേ നമ്മുടെ ബ്ലഡിലേക്ക് ഗ്ലൂക്കോസിന്റെ അളവ് വരുത്തുള്ളൂ. അപ്പൊ ഡയബറ്റിക് ഉള്ള ആളുകളെ സംബന്ധിച്ച് ഫൈബറുള്ള കാർബോഹൈഡ്രേറ്റ് കഴിക്കുന്നതാണ് നല്ലത്. പക്ഷെ എഴുന്നൂറ് ഗ്രാമൊക്കെ ചുമടെടുക്കുന്ന ആൾ കഴിക്കുന്നതാണ്. പക്ഷെ നമ്മൾ ആകെ ചെയ്യുന്ന എന്താ, ഇരിക്കുക എഴുന്നേക്കുന്ന ഒരു പ്രക്രിയയ്ക്ക് അപ്പുറം നമ്മൾ ചെയ്യുന്നില്ല. അതുകൊണ്ട് കഴിക്കുന്ന കാർബോഹൈഡ്രേറ്റിൽ ഫൈബർ ഉൾപ്പെടുത്തുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. മൂന്നാമത്തെ കാര്യം omega three sorry fat. Fat തന്നെ നമ്മൾ ഇഷ്ടംപോലെ ഫാറ്റ് കഴിക്കുന്നുണ്ട്. ഫാറ്റ് ശരീരത്തിന് അത്യാവശ്യമാണ്, ഫാറ്റ് കിട്ടാതിരിക്കാൻ പറ്റില്ല. പക്ഷെ ഫാറ്റിന്റെ അളവ് പറയാനാണെങ്കിൽ ഫാറ്റ് ഒമേഗ സിക്സ് ഉണ്ട്, ഒമേഗ ത്രീ ഉണ്ട്, ഒമേഗ നയൻ പോലുള്ള ഫാറ്റ് ഉണ്ട്. പക്ഷെ കഴിക്കുന്ന ഫാറ്റിൽ കൂടുതലും ഒമേഗ സിക്സ് പോലുള്ള ഫാറ്റാണ്. പക്ഷെ നമുക്ക് ഒമേഗ ത്രീ പോലുള്ള ഫാറ്റും കൂടെ വേണം. അത് മത്തി, അയില, ചൂട തുടങ്ങിയ മത്സ്യങ്ങളിലൊക്കെ ഒമേഗ ത്രീ കിട്ടും. ഏറ്റവും ബെസ്റ്റ് ക്വാളിറ്റി ഒമേഗ ത്രീ കിട്ടുന്നത് തണുപ്പുള്ള രാജ്യങ്ങളിൽ വളരുന്ന സാൽമൺ പോലുള്ള ഫിഷിൽ നിന്നാണ് ഒമേഗ ത്രീ വളരെ കൂടുതൽ കിട്ടുന്നത്. ഇത് എന്തുകൊണ്ട് പറയുന്നത് വെച്ചാൽ ആ പ്രദേശത്തുള്ള അന്റാർട്ടിക് റീജിയനിലുള്ള ആളുകളുടെ ആരോഗ്യത്തിൽ ഹൃദയ സംബന്ധമായ അസുഖം മൂലം ഒരാൾക്ക് ആർക്കും റിസ്ക് സംഭവിക്കുന്നില്ല എന്നുള്ളതാണ്. ആ പ്രദേശത്തുള്ള ആളുകൾ കൂടുതലായിട്ട് കഴിക്കുന്നത് ഈ ഒമേഗ ത്രീ റിച്ച് ആയിട്ടുള്ള ഫിഷാണ് ഉപയോഗിക്കുന്നത്. അത്തരത്തിൽ നമുക്ക് ഒമേഗ ത്രീ നമ്മുടെ ആഹാരത്തിൽ കഴിക്കുകയാണെങ്കിൽ it's an excellent ആയിരിക്കും. നാലാമതായിട്ട് പ്രോട്ടീൻ അല്ലെങ്കിൽ മാംസ്യം. പ്രോട്ടീൻ എന്നൊക്കെ പറഞ്ഞ ആളുകൾക്ക് എന്തോ മോശം സംഗതി എന്നൊക്കെയാണ് നമ്മൾ കരുതുന്നത്. പക്ഷെ പ്രോട്ടീൻ എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ നിർമ്മാണ ശരീരത്തിന്റെ നിർമ്മാണ പ്രക്രിയയിൽ ഏറ്റവും പ്രധാനപ്പെട്ട റോൾ പ്ലേ ചെയ്യുന്നത് പ്രോട്ടീനാണ്.
നഖം മുതൽ മുടിനാര് വരെ നമ്മുടെ ശരീരം, ബ്ലഡ് ആയിക്കോട്ടെ, ബോഡി റെസിസ്റ്റൻസ് ആയിക്കോട്ടെ, ഇമ്മ്യൂണിറ്റി ആയിക്കോട്ടെ, എവറിത്തിങ്. നമ്മുടെ ശരീരം പ്രോട്ടീൻ ഇല്ലെങ്കിൽ ഇല്ല. എന്തളവിൽ വേണം എന്ന് ചോദിച്ചാൽ ഒരു കിലോ വെയിറ്റുള്ള ആള് ഏറ്റവും കുറഞ്ഞത് ഒരു ഗ്രാം പ്രോട്ടീൻ എങ്കിലും ഒരു ദിവസം കഴിക്കണം. അത് ഞാൻ പഴയ കണക്കാണ് പറയുന്നത്. പുതിയ കണക്കനുസരിച്ച് പ്രഗ്നന്റ് ലേഡീസോ കുട്ടികളോ ഒക്കെ ആണെങ്കിൽ ഒന്നര ഗ്രാം വരെ ഒരു ദിവസം കഴിക്കേണ്ടതായിട്ട് വരും. എവിടെ നിന്നൊക്കെ കിട്ടും? പയറ് കഴിച്ചാൽ കിട്ടും, മത്സ്യം കഴിക്കുന്ന കഴിച്ചാൽ കിട്ടും, ഇറച്ചി കഴിച്ചാൽ കിട്ടും, മുട്ട കഴിച്ചാൽ കിട്ടും, പാലുൽപ്പന്നങ്ങൾ കഴിച്ചാൽ നമുക്ക് പ്രോട്ടീൻ കിട്ടും. പക്ഷെ അമ്പത് കിലോ വെയിറ്റുള്ള ആള് ഒരു ദിവസം അമ്പത് ഗ്രാം പ്രോട്ടീൻ കിട്ടുക എന്നുള്ളത് നമ്മുടെ ശരീരത്തിന്റെ നിർമ്മാണ പ്രക്രിയയ്ക്ക് ഏറ്റവും അത്യാവശ്യമാണ്. അതായത് ഇത് കിട്ടിയില്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും സംഭവിക്കുന്ന വെച്ചാൽ അത് തുടർന്നുള്ള എപ്പിസോഡിലൊക്കെ നമുക്കതിനെപ്പറ്റി വിശദമായിട്ട് സംസാരിക്കാം. പിന്നെ നമുക്ക് വേണ്ടത് വൈറ്റമിൻസ് ആൻഡ് മിനറൽസ് ആണ്. വൈറ്റമിൻസിനെയും മിനറൽസിനെയും പറ്റി പറയാനാണെങ്കിൽ വളരെ കുറച്ചു മതി. പതിമൂന്ന് വൈറ്റമിൻസും പതിനൊന്ന് മിനറൽസുമാണ് നമ്മുടെ ശരീരത്തിൽ വേണ്ടത്. പതിമൂന്ന് വൈറ്റമിൻസിനെ പറ്റി പറയുകയാണെങ്കിൽ വൈറ്റമിൻ എ മുതൽ ബയോട്ടിൻ വരെ, അതിൽ വൈറ്റമിൻ എ ഉണ്ട്, ബി വൺ ഉണ്ട്, ബി ടു ഉണ്ട്, ബി സിക്സ് ഉണ്ട്, ബി ട്വൽവ് ഉണ്ട്, നിയാസിൻ ഉണ്ട്, വൈറ്റമിൻ സി ഉണ്ട്, വൈറ്റമിൻ ഡി ഉണ്ട്, വൈറ്റമിൻ കെ ഉണ്ട്, ഫോളിക് ആസിഡ് ഉണ്ട്. ഈ പതിമൂന്ന് വൈറ്റമിൻസിൽ ഏതെങ്കിലും പേര് നിങ്ങൾ എപ്പോഴെങ്കിലും കേട്ടിട്ടുണ്ടോ? അത് കേൾക്കണം. അത് കേൾക്കാത്തതിന്റെ പ്രശ്നമാണ് ഇന്ന് സാധാരണക്കാർ നേരിടുന്നത്. മറ്റൊന്ന് മിനറൽ. മിനറൽസിന്റെ കാര്യം പറയുകയാണെങ്കിൽ കാൽസ്യം മുതൽ മോളിബ്ഡിനിയം വരെ, calcium, iron, phosphorus, iodine, magnesium, zinc, selenium, copper, chromium തുടങ്ങി മോളിബ്ഡിനിയം വരെ. ഈ മിനറൽസ് നമ്മുടെ ശരീരത്തിൽ വേണം. പതിമൂന്ന് വൈറ്റമിൻസും പതിമൂന്ന് മിനറൽസും. ഈ ക്രോമിയം എന്ന് പറയുന്ന ഒരു മിനറൽ ഞാൻ പറഞ്ഞില്ലേ, ക്രോമിയം യഥാർത്ഥത്തിൽ നമ്മുടെ ശരീരത്തെ ഗ്ലൂക്കോസ് മെറ്റാബോളിസത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട, ഡയബറ്റിക് പേഷ്യൻസിന്റെ ശരീരത്തിൽ ആഹാരത്തിലൂടെ കിട്ടേണ്ട ഒരു മിനറലാണ് ക്രോമിയം. മാതളം കഴിച്ചാൽ കിട്ടും, പക്ഷെ ഒരു ദിവസം നമ്മുടെ ശരീരത്തിന് ആവശ്യമായുള്ള ക്രോമിയം കിട്ടണ ഒരു അറുന്നൂറ് ഗ്രാമെങ്കിലും കഴിക്കണം. വൈറ്റമിൻ സി രോഗപ്രതിരോധ ശേഷിക്ക് ഏറ്റവും നല്ലത്. രോഗപ്രതിരോധ ശേഷി മാത്രമല്ല, ഒത്തിരി കാര്യങ്ങൾക്ക് വൈറ്റമിൻ സി ഉപയോഗിക്കുന്നുണ്ട്. തൊണ്ണൂറ് മൈക്രോഗ്രാം മതി. പക്ഷെ ആറ് മുതൽ എട്ട് ഓറഞ്ചോ ആറില്ലെങ്കിൽ ആറ് മുതൽ എട്ട് നെല്ലിക്കയൊക്കെ കഴിക്കണം. ഇതൊന്നും ആക്ച്വലി നമ്മുടെ ശരീരത്തിൽ കിട്ടുന്നില്ല എന്നുള്ളത് നിങ്ങളൊന്ന് ആലോചിക്കുക. എന്നെ കേൾക്ക് നിങ്ങളൊന്ന് ആലോചിക്കുക. നിങ്ങൾ പലപ്പോഴും പറയാറില്ലേ, പണ്ട് കഴിക്കുന്ന ഭക്ഷണത്തിലുള്ള നിലവാരം ഇന്ന് നിങ്ങൾക്ക് കിട്ടുന്നില്ല എന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ആ ചിന്തിക്കുന്നിടത്താണ് യഥാർത്ഥത്തിൽ ആരോഗ്യത്തെപ്പറ്റി നമ്മൾ റീഡിഫൈൻ ചെയ്യേണ്ട അവസ്ഥ ഉണ്ടാകുന്നത്. നമ്മുടെ ശരീരത്തിന് എന്തൊക്കെ വേണം എന്ന് ഞാനിപ്പോ പറഞ്ഞില്ലേ. നമുക്ക് ശരീരത്തിൽ വെള്ളം കുടിക്കണം, കാർബോഹൈഡ്രേറ്റ് വേണം, ഫാറ്റ് വേണം, പ്രോട്ടീൻ വേണം, വൈറ്റമിൻസ്, മിനറൽസ്, ഫൈബർ. നമ്മുടെ ശരീരം ഏറ്റവും എസെൻഷ്യൽ ആയിട്ടുള്ള ഒരു കണ്ടന്റാണ് ഫൈബർ, ഒപ്പം ഫൈറ്റോന്യൂട്രിയൻസ്. അങ്ങനെ എട്ട് ഘടകങ്ങൾ വേണം. നിങ്ങൾ ഞാൻ പറഞ്ഞ ആദ്യ ആദ്യത്തെ ആറ് കാര്യം, മൂന്ന് കാര്യങ്ങൾ. വെള്ളമില്ലെങ്കിൽ ശരീരം ദാഹം ഉണ്ടാവും, കാർബോഹൈഡ്രേറ്റും ഫാറ്റും ഇല്ലെങ്കിൽ ക്ഷീണം പോലുള്ള പ്രശ്നങ്ങളുണ്ടാവും. പക്ഷേ protein, vitamin, mineral, fibre, phytonutrients, ഈ സാധനം, ഈ സംഗതികൾ നമ്മുടെ ശരീരത്തിൽ ഇല്ലെങ്കിൽ നമ്മുടെ ശരീരം അറിയിക്കത്തില്ല.
പക്ഷെ അറിയിക്കും, അതേതെങ്കിലും അസുഖത്തിന്റെ രൂപത്തിലായിരിക്കും അറിയുന്നത്. പക്ഷെ അസുഖത്തിന്റെ രൂപത്തിൽ അറിയുമ്പോൾ നമ്മൾ യഥാർത്ഥത്തിൽ ഇതിന്റെ ഡെഫിഷ്യൻസി കൊണ്ടാണെന്നുള്ള തിരിച്ചറിവ് നമുക്കുണ്ടാവില്ല. കാരണം നമുക്ക് ആ ഡെഫിഷ്യൻസിയെ പറ്റി കൃത്യമായി അറിയില്ല. വൈറ്റമിൻ സിയിലെ ഡെഫിഷ്യൻസിയാണ് ഈ സ്കർവി പോലുള്ള അസുഖങ്ങൾ ഉണ്ടാകുന്നത്. അങ്ങനെ ഓരോ അസുഖങ്ങൾക്കും ഗ്ലൂക്കോസമൈന്റെ ഡെഫിഷ്യൻസിയാണ് ജോയിന്റ് ഹെൽത്ത് പ്രോബ്ലം ഉണ്ടാകുന്നത്. പല ഡെഫിഷ്യൻസിയും വൈറ്റമിൻ എ ഡെഫിഷ്യൻസി കണ്ണിന്റെ കാഴ്ചയെ ഭയങ്കരമായിട്ട് ബാധിക്കുന്നതാണ്. ആ ഡെഫിഷ്യൻസിയിൽ തുടങ്ങുന്നതാണ് ഇന്നത്തെ ജീവിതശൈലി രോഗം. മൊത്തത്തിൽ നമ്മൾ എടുത്ത് പരിശോധിച്ചാൽ നമ്മുടെ ശരീരത്തിന് വേണ്ടത് കാർബോഹൈഡ്രേറ്റ്, വെറും കാർബോഹൈഡ്രേറ്റ് അല്ല, ഫൈബറുള്ള കാർബോഹൈഡ്രേറ്റ്, ഒമേഗ ത്രീ പോലുള്ള ഫാറ്റി ആസിഡ്, പതിമൂന്ന് വൈറ്റമിൻസ്, പതിനൊന്ന് മിനറൽസ്, ഫൈബർ, ഫൈറ്റോന്യൂട്രിയൻസ്. ഈ ആഹാരം നിങ്ങളുടെ ഭക്ഷണത്തിൽ കിട്ടുന്നുണ്ടോ? നമ്മൾ യഥാർത്ഥത്തിൽ കഴിക്കുന്നത് പോളി പോളിഷ് ചെയ്തിട്ടുള്ള കാർബോഹൈഡ്രേറ്റും അമിതമായ ഫാറ്റുമാണ്. ഇതുകൊണ്ട് എന്താ സംഭവിക്കുന്നത്? നമ്മുടെ ശരീരത്തിൽ ഒരു ന്യൂട്രീഷണൽ അൺബാലൻസ്, ഒരു ന്യൂട്രീഷണൽ ഗ്യാപ്പ് ഉണ്ടാകുന്നു. ഈ ന്യൂട്രീഷണൽ ഗ്യാപ്പാണ് ഇന്നത്തെ അസുഖങ്ങൾക്ക് കാരണം. നിങ്ങൾ തിരിച്ചറിയുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. പണ്ട് പകരുന്ന അസുഖങ്ങളായിരുന്നു. വസൂരി ആയിക്കോട്ടെ, വില്ലൻ ചുമ ആയിക്കോട്ടെ, പ്ലേഗ് ആയിക്കോട്ടെ, സ്മോൾ പോക്സ് ആയിക്കോട്ടെ, ഈ അസുഖങ്ങളൊക്കെ പകരുമായിരുന്നു. പക്ഷെ ഇന്ന് ഓമനപ്പേരുള്ള കുറെ അസുഖങ്ങളുണ്ട്. Cancer, diabetic, joint health problem, ഇല്ലേ, അത്തരത്തിലുള്ള പല അസുഖങ്ങളുണ്ട്. ഈ അസുഖങ്ങളൊന്നും പകരുന്നില്ല. പഴയ അസുഖങ്ങൾ വാക്സിനേറ്റഡ് ആയിരുന്നു, അതിനെ കൺട്രോൾഡ് ആണ്, അത് വന്നാൽ പകരും. പക്ഷെ ഇപ്പോഴത്തെ ജീവിതശൈലി രോഗങ്ങൾ വന്നാൽ പകരുന്നില്ല. പകരുന്നില്ല എന്ന് വെച്ചാൽ അതിന്റെ അർത്ഥം ഈ അസുഖങ്ങളെല്ലാം നമ്മുടെ ശരീരത്തിന്റെ ഉള്ളിൽ നിന്നാണ് ഉണ്ടാവുന്നത്. അപ്പൊ നമ്മുടെ ശരീരത്തിന്റെ ഉള്ളിനെ, ശരീരത്തിന്റെ നമ്മുടെ ശരീരത്തിന് വേണ്ടത് എന്താണെന്ന് തിരിച്ചറിഞ്ഞ് അത് കൃത്യമായി നമുക്ക് പ്രാക്ടീസ് ചെയ്യാൻ പറ്റിയാൽ ഒരു എക്സലന്റ് ലൈഫ്, ആരോഗ്യമുള്ള ലൈഫ് ഹോസ്പിറ്റലിൽ പോകാതെ നമുക്ക് തന്നെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അത്തരത്തിൽ ഒരു ഒരു ലൈഫ് ഉണ്ടാകട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു. നമ്മുടെ ഗോൾ മറക്കണ്ട, living long and living healthy.